ഇത് എൻ്റെ വണ്ടിയാണ്. ഞാൻ ടെസ്റ്റ് വർക്കിന് ഇപ്പം കയറ്റിയിരിക്കുകയാണ്. പാച്ച് വർക്ക് കഴിഞ്ഞ് കൊണ്ടിട്ടിരിക്കുകയാണ്. നമ്മളെ പെയിൻ്റ് അടിക്കുന്ന വർക്ക്ഷോപ്പാണിത്. ഞങ്ങളുടെ മെയിൻ പെയിൻ്ററാണ് ആയിരിക്കുന്നത് കേട്ടോ. പെയിൻ്ററുടെ ഇതാണ് ഇതാണ് നമ്മുടെ ഷൈബു, ആലപ്പുഴ. ഞാൻ പത്തൊമ്പത് വർഷമായിട്ട് എനിക്ക് അറിയാവുന്നൊരു മനുഷ്യനാണ്. ഇവിടെയാണ് ഞാൻ മെയിൻ വണ്ടിയൊക്കെ കൊണ്ടടിക്കുന്നത്. ചാർജിൻ്റെ കാര്യത്തിൽ പറയുക വേണ്ട, തൃപ്തിയായ ചാർജാണ് നമുക്ക്. ചാർജൊന്നും പേടിച്ച് ഇവിടെ നോക്കണ്ട, നമുക്ക് തൃപ്തിയായ ചാർജാണ്. അതെ, ഒരു വണ്ടി കളിച്ചോണ്ട് പോകും. ഇത് കപ്പക്കട അറുവാട് അമ്പലത്തിൻ്റെ അടുത്താണ്. ആ വർഷാപ്പിന് പേരൊന്നും ഇല്ലേ? ആ പുള്ളി പേര് കൊടുത്ത് അങ്ങനെ ഒരു വേണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ വർക്കുണ്ട്. ആ ഗ്രൗണ്ടിലാണ് വണ്ടി ഇട്ടേക്കുന്നില്ല.
ഞാൻ ടോപ്പ് അടിച്ചാൽ ആയിക്കോട്ടെ പരിപാടി അല്ലേ?
ഇത് എത്ര ദിവസത്തെ പണിയാണ് ഇത്? എത്ര ദിവസം കൊണ്ട് തീരും ഇത്?
ഇതോ
ആ
ഇത് ഒരാഴ്ച എടുത്തല്ലേ?
അത്രേ ഉള്ളല്ലേ? ആടാ, ഇത് മൊത്തം ചുരണ്ടി പിന്നെ എല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫിനിഷിങ് പോയിന്റ് മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടിയാണ് ഞാൻ അടുത്ത കയറ്റുന്നത്. അണ്ണൻ്റെ പേരെന്താ?
ബിജു ബിജു.
ബിജു അല്ലേ? ആ ബിജു അണ്ണൻ അണ്ണൻ്റെ ഒറ്റ കൈക്കാരനാണെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുക. ഇതാണ് എൻ്റെ ആശ.
<laughs>
അടുത്ത നമ്മുടെ മുത്തിനെയാണ് കയറ്റാൻ പോകുന്നത്.